എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള റവ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ്, പിന്നെ സവോള, ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അടുപ്പിൽ ഒരു പാനെടുത്ത് വെച്ചു. അത് ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ പറഞ്ഞ കുറച്ച് ഉഴുന്നും കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കടുകെല്ലാം പൊട്ടി ആ ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും സവോളയും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകട്ടെ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, ഒഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അടിയിൽ പിടിക്കാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഉപ്പുമാവ്. രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, നഴ്സറി പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനും, അതുപോലെ തന്നെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് ഓഫീസിലേക്ക് പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കഴിക്കാനൊക്കെ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ, സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് ഉപ്പുമാവ്. വളരെ രുചിയുള്ള ഒരു ഐറ്റം കൂടിയാണ് ഉപ്പുമാവ്. അപ്പോൾ നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തിന് വേണ്ടത് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാട്ടിൽ ഏറ്റവും നല്ലത് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാൻ ഇനി അടുത്തതായിട്ട് വേറെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പിട്ടിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ഉപ്പിട്ടു, ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ നമ്മുടെ റവ എടുത്തതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി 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 നല്ല ടൈറ്റായി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നല്ല രുചിയുള്ള ഒരു ഉപ്പുമാവ് ഇപ്പോൾ റെഡിയായിട്ട് എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ തന്ന് ഞങ്ങളുടെ ഈ ഒരു ചാനലിന് ഒരു സബ്സ്ക്രൈബൊക്കെ തന്നൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്കിനിയും പുതിയ വീഡിയോയുമായിട്ടൊക്കെ പിന്നെ കാണാം കേട്ടോ.